ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു നിമിഷത്തിനാണ് ജൂബിലി മിഷൻ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. സുന്ദരവും പ്രാർത്ഥന നിർഭരവുമായൊരു നിമിഷം, അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ചു ദിവസങ്ങളായി തൂങ്കുഴി പിതാവ് വാർദ്ധക്യ സഹജമായ ചില അസുഖങ്ങളാൽ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഇപ്പോൾ ചികിത്സയിലാണ്. നിരവധി പേർ പ്രാർത്ഥിക്കുന്നുമുണ്ട്. പിതാവ് സുഖം പ്രാപിച്ചു വരുന്നു എന്നുള്ളതാണ് ആശുപത്രി റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം അഭിവന്ദ്യ താഴത്ത് പിതാവ് തൂങ്കുഴി പിതാവിനെ കണ്ട് പ്രാർത്ഥിക്കുവാൻ പോയിരുന്നു. പ്രാർത്ഥനകൾക്ക് ശേഷം ആശുപത്രി കിടക്കിൽ വെച്ച് മറ്റൊരു ദൗത്യം കൂടി താഴത്ത് പിതാവ് നിർവഹിക്കുകയായിരുന്നു. താൻ പറഞ്ഞ കൊച്ചു കഥകളെല്ലാം ചേർത്ത് വെച്ച് അഭിവന്ദ്യ തൂങ്കുഴി പിതാവ് എഴുതിയ സോഫിയ ബുക്സ് ഇറക്കിയ ദോൾച്ചി പെൻസിയേരി മധുരിക്കുന്ന ചിന്തകൾ എന്ന ബുക്കിന്റെ പ്രകാശന കർമ്മത്തിനു കൂടി ആശുപത്രി റൂം സാക്ഷിയായി എന്നുള്ളതാണ് ആ വലിയൊരു സംഭവം. വളരെ നാളുകളായി തൂങ്കുഴി പിതാവ് ചെയ്യണമെന്നാഗ്രഹിച്ച സംഭവമായിരുന്നു ഇത്. ഏറ്റവും ലളിതവും സാധാരണക്കാർക്ക് പോലും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കഥാസമാഹാരമാണ് ഈ പുസ്തകമെന്ന് അഭിവന്ദ്യ താഴത്തെ പിതാവ് അതിനുശേഷം അഭിപ്രായപ്പെട്ടു. ഓരോ ദിവസത്തെയും നന്ദിയോടെ ഓർക്കുവാനും ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും ഉതകുന്ന സൽചിന്തകളാണ് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം. ഇത് വായിക്കുന്നവർക്ക് ലഭിക്കുന്ന സൽചിന്തകൾ മനസ്സിലും ശരീരത്തിലും പുതിയൊരു പെന്തക്കുസ്ത അനുഭവം സമ്മാനിക്കുമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും അഭിപ്രായപ്പെട്ടു. അനാവശ്യമായ വളച്ചുകെട്ടലുകളും വർണ്ണനകളും ഇല്ലാതെ കൗമാരക്കാർ മുതൽ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചവർക്ക് വരെ വായിച്ച് ആസ്വദിക്കുവാൻ പറ്റിയ ലളിതസുന്ദരമായ ആഖ്യാന ശൈലി, തെളിവുറ്റ ചിന്തകൾ, ഉന്നതമായ ജീവിത വീക്ഷണം എന്നിവയൊക്കെ മധുരിക്കുന്ന ചിന്തകളുടെ സവിശേഷതകളാണെന്ന് ശാലോം ടെലിവിഷൻ ഷെവലിയാർ ബെന്നി പുന്നത്തറയും പറയുന്നു. സ്നേഹമുള്ള അപ്പൻ്റെ മടിയിലിരുന്ന് നന്മയൂറുന്ന വാക്കുകൾ കേൾക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ മനോഭാവത്തോടെ മാത്രമേ ദോൾച്ചി പെൻസിയേരി നമുക്ക് വായിക്കാനാവൂ എന്ന് തൂങ്കുഴി പിതാവിൻ്റെ സ്ഥാപക സന്യാസ സഭ SKD sister general superior sister ടീനിയും പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് തുടർന്നും അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പിതാവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി.